ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിനോട് ഗിരി സഞ്ജയെ കുറിച്ച് ഇങ്ങനെ പറയാണ്. അവന്റെ ഈ തോന്നിവാസങ്ങൾ കാണുമ്പോൾ അവന് എന്താ ചെയ്യേണ്ടത് എനിക്ക് തന്നെ അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ഉടനെ മഞ്ജു പറയണേ, എന്തിനാണ് അവന്റെ ഭാര്യയുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ വഴക്ക് പറയുന്നത്? നീ എന്തിനാ അവനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്? എനിക്കതാ മനസ്സിലാവാത്തത്. അത് കേട്ട ഉടനെ എന്തായാലും അത് ചെയ്യുന്നത് തീരെ ശരിയല്ല ഗിരിയേട്ടാ. അവന്റെ ഭാര്യയുടെ മുന്നിൽ വെച്ചിട്ടല്ലേ അതൊക്കെ ചെയ്യുന്നത്, ഒരു കുറച്ചിലുണ്ടാവില്ലേ അവന് തന്നെ, അതൊരു നാണക്കേടല്ലേ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് മനസ്സിലാവാത്ത ഇപ്പോൾ നിനക്കിതുവരെ ഇല്ലാത്ത സ്നേഹം എന്താ അവനോട്? എനിക്കവനോട് സ്നേഹമുണ്ടായിട്ടല്ല, പക്ഷെ അവന്റെ മുന്നിൽ, അവന്റെ ഭാര്യയുടെ മുന്നിൽ അവനെ കൊച്ചാക്കുന്നത് ശരിയല്ലെന്ന് എനിക്ക് തോന്നി. കാര്യം ഒന്നില്ലെങ്കിലും ഗിരിയേട്ടൻ ആ കുഞ്ഞിന്റെ അമ്മാവനല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ആ കുഞ്ഞിന്റെ അമ്മാവനൊക്കെ തന്നെയാണ്. എന്നാൽ ഗിരിയേട്ടൻ ആ കുഞ്ഞിനെ നോക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ ഗിരിയേട്ടനുണ്ടല്ലോ, അങ്ങനെ അങ്ങ് കരുതിയേക്ക് എന്നൊക്കെ പറയുമ്പോൾ ആദ്യം എന്റെ കുഞ്ഞിനെ നോക്കേണ്ട ഉത്തരവാദിത്തം നോക്കട്ടെ, എന്നിട്ട് അവന്റെ കാര്യം നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഗിരി മഞ്ജുവിനെ ഇങ്ങനെ സ്നേഹിച്ച് തുടങ്ങണം കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ മഹിമയും അതുപോലെ മുകുന്ദനെയാണ് കാണിക്കുന്നത്. മുകുന്ദൻ പറയാണ്, മഹിമ എത്ര നേരമായി ഞാൻ നിന്നെ വെയിറ്റ് ചെയ്യുന്നത്, എന്നിട്ട് നീ എന്താ ഇതുവരെ വരാത്ത, നീ എന്താണ് അവിടെ കാണിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഇതാ വരുന്നു എന്ന് പറഞ്ഞിട്ട് മഹിമ മുകുന്ദന്റെ മുന്നിലോട്ട് വരണം കേട്ടാ. എന്നിട്ട് മുകുന്ദൻ പറയുന്നുണ്ട്, ഒത്തിരി സമയം വൈകി, ഇനിയിപ്പോൾ ടിക്കറ്റ് കിട്ടുവാണാവോ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ഉടൻ തന്നെ മഹിമ പറയാം, അതിനെന്താ ബൈക്കിലല്ലേ, അങ്ങ് സ്പീഡിൽ വണ്ടി എടുത്താൽ മതി എന്ന് പറയണേ. എന്നെക്കൊണ്ട് അങ്ങനെയൊന്നും പറ്റില്ല, എനിക്ക് വയർപ്പിന്റെ അസുഖമുള്ളതാണ്, അതുകൊണ്ട് പതുക്കെ തന്നെ ഞാൻ വണ്ടിയിൽ പോവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. സ്പീഡിലൊന്നും വണ്ടി ഓടിക്കാൻ പറ്റില്ല, ഒരുപാട് അപകടങ്ങൾ ഇന്ന് കേൾക്കുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് കാണാം പെട്ടെന്ന് കിച്ചണിൽ ആരോ ഇങ്ങനെ ചായ ഉണ്ടാക്കുന്ന ആ ഒരു പാത്രം ഇളക്കുന്ന ഒരു സൗണ്ട് കേട്ടോ. ഇതെന്താ നീ കിച്ചണിൽ ഗ്യാസ് ഒന്നും ഓഫ് ചെയ്തില്ലേ, ഗ്യാസ് തുറക്കുന്ന സൗണ്ടൊക്കെയാണല്ലോ കേൾക്കുന്നത്. അത് കേട്ട ഉടനെ തന്നെ മഹിമ പറയണ, ഞാൻ ഓഫ് ചെയ്തല്ലോ, എന്ന് ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മുകുന്ദൻ പോയി നോക്കുമ്പോൾ കാണുന്ന കാഴ്ച അബി ആയിരിക്കട്ടെ കിച്ചണിൽ ചായ ഇങ്ങനെ ഗ്ലാസ്സിലോട്ട് ഒഴിക്കുന്ന ആ സീനായിരിക്കും. അത് കാണുന്നതിനോട് കൂടി എടാ എന്നും പറഞ്ഞ് വിളിക്കുമ്പോൾ അബിയെ കാണുമ്പോൾ ഇവർ രണ്ടുപേരും ഞെട്ടിപ്പോവാണ് കേട്ടോ. പിന്നീട് മുകുന്ദൻ അങ്ങ് പിടിവിട്ട് പോവാണ്. മുകുന്ദൻ ചോദിക്കാൻ, ആരെടാ നീ, സോറി, എന്തിനാടാ നീ എന്റെ വീട്ടിൽ കയറിയിരിക്കുന്നത്, എന്റെ വീട്ടിൽ നീ അതിക്രമിച്ച് കയറിയിരിക്കുക, എന്നാൽ നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ, ഈ മുകുന്ദന്റെ സ്വഭാവം നീ ശരിക്കും അറിയുന്നൊക്കെ പറഞ്ഞ് അബിയെ കൈ വെക്കുമ്പോൾ ദേ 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 എന്റെ കൈ വെക്കല്ല കേട്ടോ, എന്റെ ദേഹത്ത് കൈ വെച്ചാൽ നിങ്ങൾ വിവരം അറിയും. അതെന്താടാ നീ ഞങ്ങളുടെ വീട്ടിൽ കയറിയതും പോരാ നിന്നെ കൈവച്ചൊക്കെ എന്ത് വിവരടാ അറിയാം? ഇതേ ഇപ്പം നിങ്ങളുടെ വീടല്ല, ഇത് എന്റെ വീടാണ്. എന്ത് എന്റെ വീടെന്നാ? എന്താടാ നീ വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നത്? അതെ അതെ എന്റെ വീടാണ്, എന്റെ വീട് നീ എനിക്ക് വിട്ടു തരണം. അത് കേട്ട ഉടൻ തന്നെ ജോർജേട്ടന്റെ കയ്യിൽ നിന്ന് ഞാൻ വാടകയ്ക്ക് എടുക്കുന്ന വീടാണ്, അത് വാടക ചീട്ട് നിങ്ങളുടെ കയ്യിലുണ്ടോ? അതൊക്കെ പിന്നെ ഈ ഉണ്ടെങ്കിൽ നിനക്ക് കാണിച്ചു തരണം എന്നുള്ള ഉറപ്പൊന്നുമില്ലല്ലോ, അതൊന്നും നിനക്ക് കാണിച്ചു തരാൻ പറ്റില്ല, കാണിച്ചു തരണല്ലോ എന്നും പറഞ്ഞ് ഫയൽ എടുത്തിട്ട് ഇങ്ങനെ ജോർജേട്ടന്റെ ഒപ്പിട്ടിരിക്കുന്ന പേപ്പറുകൾ ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. അതായത് ജോർജേട്ടന്റെ അഡ്വാൻസ് കൊടുത്തിരിക്കുന്ന ആ പേപ്പറുകളാണ് കേട്ടോ. അതൊക്കെ അങ്ങ് കാണുമ്പോൾ മുകുന്ദനാകെ ഞെട്ടിപ്പോയിട്ടാ. എന്താ ഇപ്പം ഞാൻ പറയുന്നത് വല്ല തെറ്റുണ്ടോ എന്നിങ്ങനെ പറയുമ്പോൾ മഹിമ എന്താ വക്കീലെ സത്യം തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ മുകുന്ദൻ മിണ്ടുന്നില്ല കേട്ടോ. അങ്ങനെ മുകുന്ദൻ പറയണേ, ജോർജേട്ടൻ എന്നെ എന്നോട് പറയാതെ നിനക്ക് ഇങ്ങനെ നീ ജോർജേട്ടന് അഡ്വാൻസ് കൊടുത്തിരിക്കേ, ഒരിക്കലും അത് നടക്കില്ല. എന്നോട് ജോർജേട്ടൻ ഈ വീട് സ്വന്തമാക്കിക്കോ എന്ന് പറഞ്ഞിട്ടുള്ളൂ. അത് പറച്ചിലല്ലേ, വാക്കിലില്ലല്ലോ, പ്രവൃത്തിയിലും ഉണ്ടായിട്ടില്ലല്ലോ. അതുകൊണ്ട് പ്രവർത്തിച്ചിരിക്കുന്നത് ഞാനാണ്. എന്റെ കാരുണ്യത്തിലാണ് നിങ്ങൾക്കിപ്പോൾ ഈ വീട്ടിൽ ഔദാര്യം. അതുകൊണ്ട് പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങ്. അത് കേൾക്കുന്ന മുകുന്ദൻ പറയണേ, ഇങ്ങനെ പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങാനൊക്കെ പറഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടാണെന്ന് പറയണം കേട്ടോ. ഉടൻ തന്നെ ബുദ്ധിമുട്ടെന്ത്, ഞാൻ പറഞ്ഞതുപോലെ ചെയ്യണം. എങ്കിലും കൂടി എന്റെ ഒരു ഔദാര്യം എന്ന് കൂട്ടിക്കോ. ഇവളെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പാടന്നെ സ്വന്തം വീട് തന്നെ കൈവിട്ട് പോകുന്ന അവസ്ഥയല്ലേ. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, കുറച്ച് ദിവസം ഞാൻ സമയം തരാം, അതിനുള്ളിൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പോൾ തന്നെ മുകുന്ദൻ പറയണേ, നീ അഡ്വാൻസ് അല്ലേ കൊടുത്തിട്ടുള്ളൂ, രജിസ്റ്റർ ഒന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. അത് കേട്ട ഉടൻ തന്നെ മുകുന്ദനോട് പറയണേ, അബി രജിസ്റ്റർ കഴിയുന്നത് വരെ നിങ്ങൾക്ക് ഈ വീട്ടിൽ നിൽക്കാം, അത് കഴിഞ്ഞാൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് നിങ്ങളെ ആട്ടിയിറക്കും എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന മഹിമ ആകെ പൊട്ടിക്കരയാണ്. മഹിമക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ആകെ പ്രതിസന്ധിയിലായി പോവാണ്. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, നീ ടെൻഷൻ ആവാതെടോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലും ഇങ്ങനെ സ്വപ്നയാണ് കാണിക്കുന്നത്. സ്വപ്ന തന്റെ വീട് അടിച്ചോരാണ്. അപ്പോൾ വലിയൊരു സുഖമൊന്നുമില്ല, അടിച്ചോരുന്നിടത്തൊക്കെ കരടുണ്ട്, വീണ്ടും വീണ്ടും അത് അടിക്കുന്നില്ല. അതുകൊണ്ട് ഭാനുമ്മ വരികയാണ്, എന്താടി നീ കാണിക്കുന്നത്, നീ അടിച്ചു കൊടുത്ത് വീണ്ടും എനിക്ക് അടിക്കേണ്ട അവസ്ഥയാണല്ലോ, എങ്ങനെയാണ് ഈ ഒരു പണി എന്നൊക്കെ പറയുമ്പോൾ പിന്നെ ഞാൻ എങ്ങനെ ചെയ്യണം എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അത് കേട്ടിട്ട് ഭാനുമ്മ പറയണേ, നിന്നെ കൊണ്ട് പണിയിപ്പിക്കാൻ പറ്റുമോ ഞാനൊന്ന് നോക്കട്ടെ എന്നിങ്ങനെ ഭാനുമ്മ പറഞ്ഞു ഉടനെ തന്നെ അവിടെ സഞ്ജയ് എത്താണ് കേട്ടോ. നിങ്ങൾ എന്തായി കാണിക്കുന്നത്, എന്റെ ഭാര്യയെ കൊണ്ട് നിങ്ങൾ പണിയെടുപ്പിക്കുക, എന്റെ ഭാര്യ ആരാണെന്ന് അറിയില്ല, എന്റെ ഭാര്യയ്ക്ക് വയറ്റിൽ കുഞ്ഞുള്ളതാണെന്ന് അറിയില്ല, എന്റെ ഭാര്യയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് ആരുടെ കുഞ്ഞാണെന്ന് അറിയില്ല, ഇല്ല എനിക്കറിയില്ല, നിന്റെ ഭാര്യയ്ക്ക് എന്താണ് അതിന് മാത്രം പ്രശ്നമുള്ളത്, എന്റെ ഭാര്യയ്ക്ക് എന്താ പ്രശ്നമെന്നോ, അപ്പം എന്റെ ഭാര്യയുടെ പ്രശ്നം നിങ്ങൾക്ക് അറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ സ്വപ്നം ഇങ്ങനെ കണ്ണോട് കാണിക്കാനായിട്ട് അമ്മേ അങ്ങനെ പറയല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അനുമതി നമുക്ക് അപ്പോഴാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ വീണ്ടും സഞ്ജയ് ചോദിക്കുകയാണ്, എന്താ എന്റെ ഭാര്യ ഗർഭിണിയാണെന്നുള്ള സത്യം നിങ്ങൾക്കറിയില്ല എന്ന് ചോദിക്കുമ്പോൾ അതിനിപ്പോൾ എന്താ പ്രശ്നം, ഗർഭിണിയായ പെണ്ണുങ്ങൾക്ക് വ്യായാമം നല്ലതാണ്, അത് അവൾ ചെയ്യുന്ന അത് നല്ലതല്ലേ എന്നിങ്ങനെ പറഞ്ഞു ഉടൻ തന്നെ നിങ്ങൾ നിങ്ങളുടെ മരുമകളായ മഞ്ജുവിനെ കൊണ്ട് ചെയ്യിപ്പിക്കുക, അല്ലാതെ ഇവളെ കൊണ്ട് ചെയ്യിപ്പിക്കല്ലേ എന്ന് പറയുമ്പോൾ ഭാനുമ്മ ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. മഞ്ജുവിനെ കൊണ്ട് ചെയ്യിപ്പിക്കാത്ത പണി ഇവളെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ അപ്പം നിങ്ങളുടെ ഉദ്ദേശം വേറെയാണെന്ന് എനിക്കറിയാം, എന്നാൽ എന്റെ അടുത്ത് അത് നടക്കില്ല. ഇവളുടെ വയറ്റിൽ കിടക്കുന്ന ഗോപാൽജിയുടെ പേരക്കുട്ടിയാണ്, നിങ്ങളുടെ പേരക്കുട്ടി മാത്രമല്ല ഗോപാൽജിയുടെയും കൂടിയാണ്, അതുകൊണ്ട് ഇങ്ങനെയുള്ള വേലത്തരം നടക്കില്ല എന്ന് പറഞ്ഞു ഉടനെ ഭാനുമ്മ പറയണ, ഗോപാൽജിയുടെ പേരക്കുട്ടി എന്ന് പറച്ചില്ലല്ലേ ഉള്ളൂ, ഇവളെ കല്യാണം കഴിച്ചപ്പോൾ തന്നെ ഗോപാൽജി കൈവിട്ടതല്ലേ, അതിനുശേഷം നിന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാത്ത ഗോപാൽജിക്ക് എന്ത് പേരക്കുട്ടി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഭാനുമതി അമ്മ കളിയാക്കാണ് കേട്ടോ. അത് കേട്ട ഉടനെ സഞ്ജയ്ക്കൊക്കെ ദേഷ്യം പിടിക്കണേ, നിങ്ങളുടെ വേലത്തരൊക്കെ നിർത്തിയേക്ക്, ഈ നിങ്ങൾ ആദ്യം മഞ്ജുവിനെ കൊണ്ട് പണിയെടുപ്പിക്കുക, മഞ്ജു പണിയെടുത്ത് കഴിഞ്ഞാൽ തീർച്ചയായും ഇവളും പണിയെടുക്കും. സാധാരണ അമ്മമാർ സ്നേഹിക്കുന്നത് മരുമകളെ അല്ല സ്വന്തം മകളെയാണ്, എന്നാൽ നിങ്ങൾ തിരിച്ചാണല്ലോ, എന്റെ ഭാര്യ ഇങ്ങോട്ടേക്ക് വന്ന എന്റെ ബേബി ഇങ്ങ് വന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ സഞ്ജയ് തൽക്കാലം നീ അങ്ങ് പോ എന്ന് പറഞ്ഞ് സ്വപ്ന പറഞ്ഞു വിടുകയാണ്. പിന്നീട് സ്വപ്ന ഭാനുമ്മയോട് പറയണേ, അമ്മേ അമ്മ എനിക്കൊപ്പം നിന്നില്ലെങ്കിൽ എന്റെ സ്വഭാവം അങ്ങ് മാറും, നിന്റെ സ്വഭാവം എന്ത് മാറാനായിട്ട് എല്ലാം ഞാൻ സഞ്ജയ്ക്ക് മുന്നിൽ വിളിച്ചു പറയും. വിളിച്ചു പറഞ്ഞു എനിക്കെന്താ കുഴപ്പം, വിളിച്ചു പറഞ്ഞാൽ ഗിരിയേട്ടനും മാറി, അല്ലാതെ എന്ത് ഗിരിയേട്ടൻ അറിഞ്ഞാൽ നിന്നെ പുറത്താക്കുക എന്നൊക്കെ എന്നെ പറയുമ്പോൾ ഗിരിയേട്ടൻ അറിഞ്ഞാൽ പലതും എനിക്ക് ഗിരിയേട്ടനോടും അങ്ങോട്ടേക്ക് പറയാനുണ്ടാവും, അപ്പോൾ അമ്മയെ തന്നെ പുറത്താക്കുക എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന ഭാനുമതി അമ്മക്ക് വലിയ സങ്കടമാവാണ്.
എന്നാൽ ഈ സമയം പിന്നീട് മഹിമയാണ് കാണിക്കുന്നത്. മഹിമ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് മുകുന്ദൻ കയറി വരികയാണ്. എന്തിനാണോ നീ ടെൻഷൻ അടിക്കുന്നത്? എന്നാലും എന്നെ കല്യാണം കഴിച്ചു കൊടുത്തതിൽ നിങ്ങൾക്ക് ഈ വീട് പോലും നഷ്ടമാവുന്ന ഒരവസ്ഥയല്ലേ? അത് നിന്നെ കല്യാണം കഴിച്ചതുകൊണ്ടല്ല. അതെ, അബി എന്ന് പറയുന്നവൻ അവനൊരു സൈക്കോ ആണ്. അവന് വിചാരിച്ച നടത്തും. അവന് എന്നോടുള്ള ദേഷ്യമാണ് നിങ്ങളോട് കാണിക്കുന്നത്. മറ്റേ ഞാൻ മാത്രം സഹിച്ചാൽ മതിയായിരുന്നല്ലേ, ഇപ്പം നിങ്ങൾക്ക് കൂടി സഹിക്കേണ്ടി വന്നില്ലേ എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ വക്കീൽ പറയണേ, എടോ നീ ഇങ്ങനെ ടെൻഷൻ ആവണ്ട, എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒരു പ്രതിവിധി ചെയ്യാമെന്നൊക്കെ ഇങ്ങനെ പറയണേ. അപ്പോൾ ജോർജേട്ടനെ വിളിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അയാൾക്ക് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അതാ എനിക്ക് മനസ്സിലാവാത്ത, അയാൾ എന്താ ഫോൺ എടുക്കാത്തതെന്ന് കാര്യം പിടികിട്ടുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പെട്ടെന്ന് മഹിമയെ തൊട്ട് നോക്കുമ്പോൾ മഹിമക്ക് പൊള്ളുന്ന പനിയാണ് കേട്ടോ. അത് കണ്ടോടൻ തന്നെ വക്കീല് ചോദിക്കടോ തനിക്ക് നല്ല പനിയുണ്ടല്ലോ, താൻ വന്നേ ഡോക്ടറെ അടുത്ത് പോവാം. അതൊന്നും വേണ്ട, എന്തിനാണോ താനിങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? ഈ വീടല്ലെങ്കിൽ വേറൊരു വീട്. എന്നാലും വക്കീൽ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? വക്കീൽ എന്നോട് എന്താ പറഞ്ഞത്? ഈ വക്കീലിൻ്റെ സ്വപ്നമാണെന്നല്ലേ. അങ്ങനെയുള്ള വീട് കൈവിട്ട് പോകുന്നത് സന്തോഷമില്ല. ഇതിപ്പോൾ നമ്മുടെ സ്വന്തം വീടെന്നല്ലല്ലോ, വാടകയ്ക്കിരിക്കുന്ന വീട് സ്വന്തമാക്കണമെന്ന് കരുതി. പക്ഷേ അതൊരിക്കലും നടക്കില്ലെന്ന് കണ്ടാൽ അവരുടെ വീട് അവർക്ക് ഇഷ്ടമുള്ളവർക്കല്ലേ കൊടുക്കുക എന്നൊക്കെ പറയുമ്പോഴാണ് അങ്ങോട്ടേക്ക് ഇങ്ങനെ ഗൗരിയമ്മ കയറി വരുന്നത് കേട്ടോ. എന്താ എന്തിനാ നിങ്ങൾ തമ്മിൽ വഴക്കിടുന്നേ? ഒന്നുമില്ല. എന്തിനാ നിങ്ങൾ വഴക്കിടുന്ന കാര്യം പറയാമെന്ന് പറയുമ്പോൾ, അല്ല ഈ വക്കീൽ പറയണ വേറൊരു വീട് എടുത്ത് താമസിക്കാൻ. എന്താടാ നിനക്ക് വട്ടുണ്ടോ? ഈ വീടെടുത്ത് വേറെ, ആ അതേമേ എന്നും ഇവിടെ തന്നെയല്ലേ ഇങ്ങനെ താമസിക്കപ്പോൾ നമുക്ക് വേറൊരു വീട്ടിലോട്ട് താമസം മാറിക്കൂടെ? എന്താടാ നിനക്ക് വട്ടുണ്ടോ? പല വീടുകളിൽ നമ്മൾ താമസിച്ച് നമുക്ക് എവിടെയും കിട്ടാത്ത സമാധാനം ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഈ വീട് നമ്മുടെ സ്വപ്നമാണെന്ന് നിനക്കറിയില്ലേ? നീ ഇപ്പോൾ ഇത് ജോർജേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാമെന്ന് പറഞ്ഞിരുന്ന ഈ വീട് ഇപ്പം തന്നെ നിനക്ക് ഇങ്ങനെയൊക്കെ തോന്നാനെന്ന് പറയുമ്പോൾ ഞാൻ പറയാം വക്കീലിന് എന്താ പ്രശ്നമെന്ന് അവിടെ മഹിമ പറയണേട്ടാ. അങ്ങനെ ആ പ്രശ്നം എന്തെന്ന് ഗൗരിയമ്മക്ക് മുന്നിൽ പറയുമ്പോൾ അതാരാണ് ഈ വീടിന് ഇങ്ങനെ പൈസ കൊടുത്തിരിക്കുന്നത്? ജോർജേട്ടൻ നിന്നെ വിളിക്കുക, അയാൾ നമ്മളോട് പറയാതെ ഇങ്ങോട്ട് വേറെ ആൾക്ക് അഡ്വാൻസ് കൊടുക്കുക, അത് അഡ്വാൻസ് മേടിക്കുക, എന്ത് സ്വഭാവമാണ് അയാൾ, അയാൾക്ക് വിളിക്കുക എന്നൊക്കെ പറയുമ്പോൾ വക്കീൽ പറയണ അയാൾ വിളിച്ചിട്ട് അമ്മ ഫോൺ എടുക്കുന്നില്ല, അതാണ് പ്രശ്നം. അയാൾ ഫോൺ ഒരുപാട് റിങ് ചെയ്യുന്നു, പക്ഷേ അയാൾ ഫോൺ എടുക്കുന്നില്ലെന്ന് സത്യം വ്യക്തമാക്കാനായിട്ടാ. ഈ സമയം ആരാണ് ആ വ്യക്തി, എനിക്കത് അറിയണമെന്ന് പറയുമ്പോൾ ആരും പറയാൻ തയ്യാറാവുന്നില്ല. അത് അമ്മ അറിയുന്ന ആൾ തന്നെയാണ്, പക്ഷെ പറയാതിരിക്കുക നല്ലത്. അന്ന് അയാളുമായി സംസാരിക്കുക, അയാളുമായി സംസാരിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും ഈ വീട് നമുക്ക് തിരികെ കിട്ടും. അയാളോട് സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല, യാതൊരു കാര്യവുമില്ലാത്തൊരു വ്യക്തിയാണെന്ന് അബിയെ കുറിച്ചാണ് മഹിമയും ഈ പറയുന്ന മുകുന്ദനും പറയുന്നത് കേട്ടോ. അങ്ങനെ രണ്ടുപേരോടും മാറി മാറി ഇങ്ങനെ ചോദിച്ചും കൊണ്ടിരിക്കുകയാണ് ഗൗരിയമ്മ. അങ്ങനെ ഗൗരിയമ്മക്ക് ദേഷ്യം പിടിച്ചിട്ട് മര്യാദക്ക് പറ ആരുടെ പേരാണെന്ന്. അപ്പോൾ ഉടൻ തന്നെ അബിയാണെന്ന് പറയട്ടോ. അബിയോ? അതെ അബിയാണെന്ന് പറയട്ടെ. എന്നിട്ട് മഹിമ പറയണ അവനൊരു സൈക്കോ ആണ് അമ്മ, അവന് എന്തൊക്കെയോ വാശിയും ദേഷ്യമൊക്കെയാണ്, അവനങ്ങനെയൊക്കെ തന്നെ ചെയ്യുള്ളൂ, അവനോട് സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് പറയട്ടെ. ഇതേ സമയം ഗൗരിയമ്മയോട് പറയാണ് മുകുന്ദൻ, ഇവിടെ ഇപ്പോൾ ജോർജേട്ടൻ ഫോൺ എടുക്കുന്നില്ല എങ്കിൽ ഇതിന് പിന്നിൽ കളിച്ചത് വേറെ ആരൊക്കെയാണെന്ന് എനിക്കൊരു തോന്നൽ. അതെന്താ നിനക്ക് അങ്ങനെ തോന്നാൻ? അത് ഗോപാൽജിയാണെന്ന് എനിക്കൊരു സംശയമുണ്ടെന്നൊക്കെ എന്നെ പറയാനേട്ടാ. ഇതേ സമയം ഗൗരിയമ്മ പറയുന്നുണ്ട് നീ പോയി കിടക്ക് മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഗൗരിയമ്മ പറഞ്ഞയക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയാണ് ഈ ഒരു കാര്യം വക്കീലിങ്ങനെ മഹിമയോട് പറയുന്നത്. മഹിമയെ ഇതിന് പിന്നിൽ കളിച്ചിരിക്കുന്നത് ഗോപാൽജിയാണ്. ഗോപാൽജിയുടെ കരങ്ങൾ ഇതിലുള്ളത് കൊണ്ടാണ് ജോർജ് ഏട്ടൻ ഇപ്പോൾ ഫോൺ എടുക്കാത്തതെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലാതെ അബിയുടെ വിളി കൊണ്ടല്ല, അബി ഇങ്ങനെ അഡ്വാൻസ് കൊടുത്തുകൊണ്ടല്ല എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ വക്കീൽ ഒറ്റയ്ക്ക് ഇത് കൈകാര്യം ചെയ്യാൻ പറ്റില്ല, ഇതെന്തായാലും ഗിരിയേട്ടനെ അറിയിക്കണമെന്ന് പറയാം. അത് കേട്ടോടൻ തന്നെ അയ്യോ അത് അറിയിക്കണ്ട, അവന് അത് ബുദ്ധിമുട്ടാവും എന്നൊക്കെ പറയുമ്പോൾ ഇല്ല, അതെങ്ങനെയെങ്കിലും ഗിരിയേട്ടനെ ചേച്ചി അറിഞ്ഞു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് തന്നെ അറിയിക്കണമെന്നുള്ള ആ ഒരു വിവരം മഹിമ പറയാനേട്ടാ. പിന്നീടാണെങ്കിലോ ഭാനുമയാണ് കാണിക്കുന്നത്. ഭാനുമ ഇങ്ങനെ അടിച്ചു പോരാണ്. ഭാനുമ വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ടാവും, ഇങ്ങനെ വിയർക്കുന്നുണ്ട്, തടി തളരുന്നത് പോലെ ഭാനുമക്ക് ഇങ്ങനെ കാണിക്കണം. അപ്പോൾ സ്വപ്നയും ഈ പറയുന്ന സഞ്ജയ് അപ്പുറം ഇപ്പുറം മൊബൈൽ ഉപയോഗിച്ച് അവർ പരസ്പരം ഓരോന്ന് കാണിച്ച് ചിരിക്കുകയാണ്. അങ്ങനെ അടിച്ചു വരുന്ന സമയത്തും കാല് പൊക്കി കൊടുക്കുന്നില്ല. അവരുടെ ഇടയിൽ കച്ചറയൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും ഒരു വില കൊടുക്കാതെ അവരിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയമാണ് സഞ്ജയുടെ മുന്നിലോട്ട് ഇങ്ങനെ ഭാനുമതി അമ്മ എണീക്കടാ എന്ന് പറയുന്ന കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ സഞ്ജയ് ആ സോഫയിൽ നിന്ന് എണീക്കുകയാണ് കേട്ടോ. എന്താ എന്ന് ചോദിച്ചിട്ട് അവിടെ നിന്ന് പോകാൻ ഒരുങ്ങുമ്പോഴേക്കും എടാ നിന്നോട് അവിടെ നിൽക്കാനല്ലേടാ പറഞ്ഞത് എന്നിങ്ങനെ ഭാനുമ്മ പറയാനേട്ടാ. എന്നിട്ട് അവിടെ രണ്ടുപേരും അങ്ങ് നിൽക്കുകയാണ്. ഈ സമയം അടിച്ചോര് എന്ന് പറയട്ടെ. ഇത് കേട്ട ഉടൻ തന്നെ ഞാനല്ലേ നിങ്ങളോട് പറഞ്ഞത് എന്റെ ഭാര്യയെ കൊണ്ട് പണിയിപ്പിക്കാൻ പറ്റില്ല എന്ന്, അതിന് നിന്റെ ഭാര്യയെ കൊണ്ട് ആര് പണിയിപ്പിക്കുന്നു, നീ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് സഞ്ജയ് ആകെ ഞെട്ടിപ്പോകുന്ന ആ ഒരു സീനാണ്. എന്തായാലും നാളെ മുതൽ ഗോപാൽജിയുടെ വീട്ടിലെ രാജാവായും എല്ലാം ആയും വളർന്നിരുന്ന സഞ്ജയ് ഇനി ഭാനുവതി അമ്മയുടെ വീട്ടിലെ ജോലിക്കാരനായി മാറുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്.